അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ആഗതമായിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിലെ പ്രത്യേകമായ ഒരു ഇബാദത്താണല്ലോ പരിശുദ്ധമായ തറാവീഹ് നിസ്കാരം. നമ്മളൊക്കെ തറാവീഹ് നിസ്കരിക്കാറുണ്ട്. പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി ഇമാമോട് കൂടി തറാവീഹ് നിസ്കരിക്കുന്നു. എന്നാൽ സഹോദരിമാർ ചിലർ ഒറ്റ ഒറ്റയ്ക്കായി ഒറ്റയ്ക്ക് വീട്ടിലും അതല്ലെങ്കിൽ അയൽ വീട്ടിലുള്ളവർ ഒരുമിച്ച് കൂടി ജമാഅത്തായുമൊക്കെ തറാവീഹ് നിസ്കാരം നിർവഹിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലമാണ് പരിശുദ്ധമായ തറാവീഹ് നിസ്കാരത്തിന് നമുക്ക് നൽകുന്നത്. എന്നാൽ അതിൻ്റെ പ്രത്യേകമായ ഒരു പ്രതിഫലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തറാവീഹ് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത ചോദിച്ചപ്പോൾ അവിടുന്ന് ഓരോ ദിവസത്തെയും തറാവീഹ് നിസ്കാരത്തിൻ്റെ പ്രത്യേകമായ ആ ശ്രേഷ്ഠത, ഓരോ ശ്രേഷ്ഠത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുത്തെ കിതാബുകളിൽ അത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ തറാവീഹ്, ഒന്നാം രാവിലെ നമ്മൾ നിസ്കരിക്കുന്ന ഒന്നാമത്തെ തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലമായി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒന്നാമത്തെ തറാവീഹ് നിസ്കരിക്കുന്നവരുടെ സർവ്വ പാപങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല, ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ പ്രസവിക്കപ്പെട്ട കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ഖൽബ് എത്രമാത്രം പരിശുദ്ധമാണോ അതേപോലെ പരിശുദ്ധമായി ഒന്നാമത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവരുടെ ഹൃദയം മാറുന്നതാണ്. അപ്പോൾ ഒരു ഉമ്മ പ്രസവിച്ച ആ കുഞ്ഞിൻ്റെ ഹൃദയം എത്രമാത്രം പരിശുദ്ധമാണോ, പാപത്തിൽ നിന്നും ആ കുഞ്ഞ് എത്രമാത്രം മുക്തമാണോ, അതേപോലെ സർവ പാപങ്ങളിൽ നിന്നും മുക്തനായി ഹൃദയം പരിശുദ്ധമായി മാറുന്നതാണ് ആരുടെ? ഒന്നാമത്തെ തറാവീഹ് നിസ്കരിക്കുന്ന, ഒന്നാം ദിവസത്തെ തറാവീഹ് നിസ്കരിക്കുന്നവരുടെ പ്രതിഫലം അങ്ങനെയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ആ പ്രതിഫലം ലഭിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റുമാറാകട്ടെ. ഓരോ ദിവസത്തെയും തറാവീഹ് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ ചാനലിലൂടെ അതിൻ്റെ വീഡിയോ വരുന്നതാണ്. എല്ലാവരും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.